പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയ ലവ് the ഖുർആൻ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ഖദീജ മാസ്റ്റർ. തൗബ എന്നാൽ ഖേദിച്ച് മടങ്ങുക എന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു സൂറത്തുൽ ബഖറ 222 ഇന്നല്ലാഹ യുഹിബ്ബു തവ്വാബീന വയുഹിബ്ബുൽ മുത്തത്വഹിരീൻ. തൗബ ചെയ്യുന്നവരെ അള്ളാഹുവിന് ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ എന്ത് തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിലും തൗബ ചെയ്യണമെന്ന്, അള്ളാഹുവിൻ്റെ ഇഷ്ടം കരസ്ഥമാക്കാൻ നമ്മൾ ചെയ്യണമെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. എന്നാൽ തൗബ എങ്ങനെയായിരിക്കണം? ആത്മാർത്ഥമായിരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് തഹ്രീമിൽ പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു തൂബു ഇലല്ലാഹി തൗബത്തൻ നസൂഹ. ആത്മാർത്ഥമായ തൗബയായിരിക്കണം. തൗബ ചെയ്യുമ്പോൾ കുറേ ഷർത്തുകളുണ്ട്. ആത്മാർത്ഥമായിരിക്കണം. അതുപോലെ തന്നെ അള്ളാഹുവിനോട് മാത്രമായിരിക്കണം തൗബ ചെയ്യേണ്ടത്, അല്ലാതെ മറ്റുള്ളവരോടൊന്നുമല്ല, അള്ളാഹുവിൻ്റെ സൃഷ്ടികളോടല്ല, പല ബഹുദൈവങ്ങളോടല്ല. ഇത് നമ്മൾ മനസ്സിലാക്കണം. അതേസമയം നമ്മൾ ഖേദമായിരിക്കണം. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത്തൗബത്തു അന്നദും, ഖേദം വേണം. പഠിച്ച തമ്പുരാനെ, ഞാനിങ്ങനെ ഒരു തെറ്റ് എൻ്റെ അടുത്ത് വന്നു പോയല്ലോ, അതിനി പുറത്തു തരണേ എന്നുള്ള ഖേദത്തോടു കൂടിയായിരിക്കണം പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പൊറുക്കുമെന്ന പ്രതീക്ഷയോട് കൂടിയായിരിക്കണം. ഇത് അള്ളാഹു എനിക്ക് തരുമല്ലോ, ഇത് മറ്റൊരാളുടെ പ്രീതിക്ക് വേണ്ടിയോ മറ്റൊരാളുടെ പ്രലോഭനങ്ങൾക്ക് വേണ്ടിയോ മറ്റൊരാളെ പുകഴ്ത്തൽ നമ്മൾ പുകഴ്ത്താൻ വേണ്ടിയോ ഒന്നുമല്ല തൗബ എന്ന് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന ഒരു ഔദാര്യമാണ്, അനുഗ്രഹമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് സുമർ പറയുന്നു, യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ. ഇനി എനിക്ക് തൗബ ചെയ്ത് തരുമോ, ഞാൻ ഇത്രയും തെറ്റ് ചെയ്തതല്ലേ എന്നാരും ചിന്തിക്കണ്ട. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, നിങ്ങളോട് തന്നെ അതിക്രമം ചെയ്തവർ, തെറ്റ് ചെയ്തിട്ടുള്ളവർ, ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ, അനുഗ്രഹത്തിൽ നിങ്ങൾ നിരാശരാവണ്ട. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിൽ നിങ്ങൾ ഒരിക്കലും നിരാശരാവണ്ട. അതുകൊണ്ട് നമ്മൾ എന്ത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും തൗബ ചെയ്യാനുള്ള മാസമാണല്ലോ വരുന്നത്. ദിവസവും തൗബ ചെയ്തുകൊണ്ട് തന്നെ നമ്മൾ ഉറങ്ങണം. നേരം വെളുക്കുമ്പോൾ നമ്മൾ എഴുന്നേൽക്കുമോ എന്നറിയില്ല. നമ്മൾ എന്ത് തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരട്ടെ എന്ന് പ്രാർത്ഥിക്കുക. അള്ളാഹുവെ പുറത്തു തരണേ എന്ന് ആത്മാർത്ഥമായി കരഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് പറയുക. അത്താഴ സമയത്ത്, അള്ളാഹുവിന് ഉത്തരം കിട്ടുന്ന സമയത്ത് കൂടുതൽ തൗബ ചെയ്യാൻ എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് ഉപദേശിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.